നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാകും. പഞ്ചായത്ത് രണ്ട് സൈഡിലായിട്ട്, വീടിന്റെ ഫ്രണ്ട് ഭാഗത്തും സൈഡ് ഭാഗത്തുമായിട്ട് പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് പുതിയ മോഡല് പുതിയ ഡിസൈനിലൊക്കെ വർക്ക് നടത്തിയിട്ടുള്ള, വീടിന്റെ മുറ്റത്ത് നാച്ചുറൽ സ്റ്റോണ് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ ആയിട്ടുള്ള, മതിലിന്റെ വർക്കിൽ ടെസ്റ്റർ വർക്ക് ഉൾപ്പെടെ പുട്ടിയൊക്കെ ഇട്ട് വൈറ്റ് വാഷും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള നല്ല മോഡല് നല്ല ഡിസൈനിലൊക്കെ ഫിനിഷിംഗ് വർക്കൊക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുള്ള, അതുമാത്രമല്ല വീടിന്റെ ഉള്ളിൽ ബ്രാൻഡഡ് ഐറ്റംസൊക്കെ ഉപയോഗിച്ച് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള വീടിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. നിങ്ങൾ തന്നെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഇതിന്റെ ഒരു പിക്ചറും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. നിങ്ങൾക്ക് പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി വീടിന്റെ എല്ലാ ഭാഗങ്ങളും മുക്കും മൂലയും ഉൾപ്പെടെ വീട് നിങ്ങൾ വന്ന് കാണുന്നത് പോലെ തന്നെ കാണുന്നതിന് വേണ്ടി പകർത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാർ പാർക്കിങ് ഉള്ള ഭാഗത്ത് കവേർഡ് കാർ പാർക്കിങ്, വീടിന്റെ ഉടമസ്ഥന്റെ കാറൊക്കെ ആണെങ്കിലും അത് കവേർഡ് കാർ പാർക്കിങ്ങിന്റെ ഉള്ളിൽ നിർത്തുവാനും പുറമെ ഒരു മൂന്നോ നാലോ കാറുകൾ വീണ്ടും പാർക്ക് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ വീടിന്റെ മുറ്റത്ത് നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നാച്ചുറൽ സ്റ്റോൺ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, വീടിന്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, മെയിനായിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ചാലാണ് ഈ വീട്ടിലേക്കുള്ള ദൂരമായി. അത്രയ്ക്ക് ഡിസ്റ്റൻസ് മാത്രമാണ് മെയിൻ ബസ് റൂട്ടിൽ നിന്നും മാത്രമായിട്ടുള്ള നല്ല ഒരു പുതിയ വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള വീടുകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായി വിവിധ ബഡ്ജറ്റിൽ വിവിധ ഏരിയയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീടുകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീട് നമ്മൾ വേറൊരു പാർട്ടിയെ കൊണ്ട് വീട് കാണിക്കാൻ വന്ന സമയത്ത് തന്നെയാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവിടെ കറൻറ്റ് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. പുഴയ്ക്കൽ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്ന കാരണത്താൽ ഇലക്ട്രിസിറ്റി കാലത്ത് പോയതാണ്, വൈകിട്ട് വരുള്ളൂ എന്നൊക്കെയാണ് പരിസര വീടുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് ഇട്ടിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഈ വീടിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും നല്ല മോഡൽ നല്ല ഡിസൈനിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കൂടി ഇട്ടിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിലായതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കാതിരുന്നത്. ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് ഉള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് മാറും. അത്രയ്ക്ക് മേൽ മനോഹരമായ രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ രണ്ട് സൈഡ് ഭാഗത്തായിട്ട് ഞാൻ മുൻപേ പറഞ്ഞു പഞ്ചായത്ത് ടാറിംഗ് റോഡാണെന്ന്. ഈ ബെഡ്റൂം നേരെ കാർ പോർച്ചിനോടും അതുപോലെ സിറ്റ് ഔട്ടിനോടും ചേർന്ന് കിടക്കുന്ന ബെഡ്റൂമാണ്. നല്ല ഡോക്ടർമാർ, അതുപോലെ വക്കീൽ, അതുപോലെ ഓഫീസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഈ ബെഡ്റൂം പുറമെ നിന്ന് ഒരു വാതിലും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് ഓഫീസ് റൂമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള ഒരു ബെഡ്റൂമാണ്. മൊത്തം നാല് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. രണ്ട് ബെഡ്റൂം താഴത്തും രണ്ട് ബെഡ്റൂം മുകൾ ഭാഗത്തും നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള പുതിയ ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുതുവറ പ്രദേശത്താണ്. Thrissur Guruvayur Kunnamkulam Chavakkad main bus route Muthuvara ഭാഗത്ത് മുതുവറ സെൻറ്ററിനോടടുത്തായി മെയിൻ ബസ് റൂട്ടിന് നിന്നും വെറും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്കുള്ള ദൂരമായി, അത്രയ്ക്ക് അടുത്തായിട്ടാണ് ഈ വീട് ഉള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും അമല മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, ശോഭ സിറ്റി ഭാഗത്തു നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്, അയ്യന്തോൾ കളക്ട്രേറ്റ് പരിസരത്തു നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടുള്ളത്. ലിവിങ് ഹാള് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ഇതിനു മുൻപ് കണ്ടത്. ഇനി നമ്മൾ ഡൈനിങ് ഹാളിലേക്കൊക്കെ പ്രവേശിക്കുകയാണ്. ഓരോ ഭാഗവും നല്ല ഫിനിഷിങ്ങിൽ നല്ല മോഡൽ നല്ല രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള, എടുത്ത് പറയേണ്ട രീതിയിൽ തന്നെ ഈ വീടിൻ്റെ വർക്ക് ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള, അതുപോലെ തന്നെ കോണിയുടെ അടിഭാഗത്ത് വരുന്ന ഭാഗത്ത് സൈഡ് ഭാഗത്ത് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വെച്ച് അതിൻ്റെ സൈഡ് ഭാഗത്ത് കവേർഡൊക്കെ ചെയ്ത് നല്ല സെപ്പറേറ്റ് ആവുന്ന രീതിയിൽ ഡൈനിങ് ഹാളൊക്കെ ആയിട്ടുള്ള, അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമും അതിൻ്റെ സൈഡ് ഭാഗത്ത് ഒരു നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള കിച്ചൺ ഉൾപ്പെടെ, താഴത്തെ ഭാഗത്ത് വരുന്നത് ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം, നല്ല ഒരു കിച്ചൺ, അതുപോലെ തന്നെ നമുക്ക് ഒരു വർക്ക് ഏരിയയോട് വർക്ക് ഏരിയയും കൂടി ബാക്ക് ഈ താഴത്തെ ഫ്ലോറിലുണ്ട്. അപ്സ്റ്റെയർ ആണെങ്കിൽ രണ്ട് ബെഡ്റൂം, നല്ല വലിപ്പത്തിലൊരു എൽ ഷേപ്പ് പോലത്തെ ഹാള്, ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ കുറച്ച് ഭാഗം ഓപ്പൺ ഏരിയ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ടഫ് ആൻഡ് ഗ്ലാസ് ഒക്കെ ഇട്ട് വർക്ക് നടത്തിയിട്ടുള്ള സ്റ്റെയർ കേസിൻ്റെ വർക്കായാലും അതുപോലെ തന്നെ ബാൽക്കണിയുടെ വർക്കായാലും ഒക്കെ ടഫ് ആൻഡ് ഗ്ലാസ് ഇട്ട് നല്ല പുതിയ മോഡലിൽ വർക്ക് നടത്തിയിട്ടുള്ള നല്ല ഒരു വീടാണ്. ഈ വീടിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെയും എല്ലാ ഡോറുകളും തേക്കിലാണ് വർക്ക് നടത്തിയിട്ടുള്ളത്. അതുമാതിരി ക്ലോസറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ സിംഗിൾ പീസ് ക്ലോസറ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് സിറ കമ്പനിയുടെ, അതുപോലെ വാഷ് ബേസിനുകളൊക്കെ സിറ കമ്പനിയുടെ ഇതാണ്. അതുപോലെ തന്നെ മിക്സഡ് എല്ലാ ബാത്റൂമുകളിലും ചൂടുവെള്ളമൊക്കെ വരുന്നതിന് മിക്സഡ് ടാപ്പാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വാ സോളാർ വാട്ടർ ഹീറ്റർ നൂറ്റമ്പത് ലിറ്ററിന്റെ സോളാർ വാട്ടർ ഹീറ്റർ വെച്ചിട്ടുണ്ട്. എല്ലാ ബാത്റൂമുകളിലേക്കും ചൂടുവെള്ളം വരാവുന്ന രീതിയിലുള്ള സോളാറിന്റെ വാട്ടർ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റും നാല് C C T V camera കാര്യങ്ങളുണ്ട്. ചുറ്റും മതിലുണ്ട്, gate ഉണ്ട്, കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്, കവേർഡ് കാർ പാർക്കിംഗ് ഉണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. നാല് നമ്മുടെ കാറ് കഴിഞ്ഞാലും നാല് കാറുകൾ വേറെയും പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള വീടായിട്ടാണ് വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയ. ഈ ഭാഗത്ത് നല്ല ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇടുന്നതിന് വേണ്ടി വേറെ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ള രീതിയിൽ വർക്ക് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മോഡുലാർ കിച്ചണാണ്. അതുപോലെ മോബും അതുപോലെ ചിമ്മിണിയും കാര്യങ്ങളൊക്കെ മോഡുലാർ കിച്ചണ് നല്ല വർക്ക് ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമുകളും അതുപോലെ കിച്ചണും കോണിയുടെ അടിഭാഗവും സൈഡ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വർക്ക് ഏരിയയുടെ സൈഡ് ഭാഗങ്ങളൊക്കെ ആയിട്ട് കബോർഡിന്റെ വർക്കുകൾ കംപ്ലീറ്റ് നടത്തിയിട്ടുണ്ട്. വാൾഡ്രോപ്പ് എല്ലാ വർക്കിലും എല്ലാ ബെഡ്റൂമുകളിലൊക്കെ നടത്തി. അത് മൾട്ടിവുഡിലാണ് അത്തരത്തിലുള്ള വർക്ക് നടത്തിയിട്ടുള്ളത്. അതുപോലെ പുതിയ മോഡലിൽ എല്ലാ ബെഡ്റൂമുകളിലും എല്ലാ ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചൺ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും സീലിങ്ങിൽ ജിപ്സം ബോർഡിന്റെ വർക്ക് നടത്തി പുതിയ മോഡൽ മോഡലിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പുതിയ മോഡൽ ലൈറ്റനിങ് ലൈറ്റിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ മോഡലിൽ തന്നെയാണ് വർക്ക് നടത്തിയിട്ട്. കറണ്ട് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക വൈബിൽ ഈ വീഡിയോ കാണാൻ സാധിക്കുമായിരുന്നു. ഈ വീട് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് ഉള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമാണ്. ആ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ബെഡ്റൂമുകളൊക്കെയും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് നിൽക്കുന്ന കാരണത്താൽ ബെഡ്റൂമുകളൊക്കെ താരതമ്യേന നല്ല വലുപ്പത്തിൽ ഉള്ള മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന രീതിയിൽ തന്നെയാണ് വർക്ക് നടത്തിയിട്ടുള്ളത്. ഏകദേശം പതിമൂന്ന് ഇൻറ്റു പന്ത്രണ്ട് സൈസാണ് ഓരോ ബെഡ്റൂമുകളും വരുന്നത്. അത്തരത്തിൽ നാല് ബെഡ്റൂമുകളുടെ വർക്ക് നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വെറും മുക്കാൽ കിലോമീറ്റർ, മുസ്ലിം പള്ളി മുക്കാൽ കിലോമീറ്റർ, അമ്പലം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒരു kilometre, Mary Rani school English medium സ്കൂളിലേക്ക് ഏകദേശം ഒരു kilometre, I E S engineering college ഏകദേശം മൂന്ന് കിലോമീറ്റർ, രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ശ്രീ ശാരദ ഹയർ സെക്കൻഡറി സ്കൂളും ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മനോഹരമായ പുതിയ വീട് ഉള്ളത്. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മെയിൻ ബസ് റൂട്ട്, മെയിൻ ഹൈവേയിൽ നിന്നും നടക്കുവാനുള്ള ദൂരത്തിൽ, അതുമാത്രമല്ല മുതുവറ പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിൽ നിന്നും നടക്കുവാനുള്ള ദൂരത്തിൽ മാത്രമാണ് ഈ വീടുള്ളത്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ഈ പ്രോപ്പർട്ടിയുടെ എൺപത് തൊണ്ണൂറ് ശതമാനമെങ്കിലും ലോൺ പാസ്സാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള മനോഹരമായ പുതിയ വീടാണ്. സാലറിയുടെ നിങ്ങൾക്ക് ഉള്ള സാലറിയുടെ അമ്പത് അറുപത് ശതമാനം ശതമാനവും ഈ പ്രോപ്പർട്ടിയുടെ എൺപത് തൊണ്ണൂറ് ശതമാനവും നമുക്ക് ലോൺ പാസ്സാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. ഈ വീട് കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്കും ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ, ലോണിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തരുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.